മനുഷ്യമാംസം കഴിക്കുന്ന നരഭോജികൾ ഈ ലോകത്തുണ്ട് എന്ന് പറഞ്ഞാൽ ഇലന്തൂർ ഇരട്ട നരബലിയായിരിക്കും നമ്മുടെ മനസ്സിൽ ആദ്യമെത്തുക. വിഷയം ഭയപ്പെടുത്തുന്നതാണെങ്കിലും നമ്മുടെ നാട്ടിൽ അത് അസാധാരണമാണെന്ന് നമുക്ക് പറയാം. അതെ, മനുഷ്യമാംസം കടിച്ചു കീറാൻ അവർ എത്തും. മൊബാങ്കി നരഭോജികളുടെ നാട്. മധ്യ ആഫ്രിക്കയിലെ കോങ്കോ രാജ്യത്തിന്റെ ഒരു ഭാഗമാണ് മൊബാങ്കി. മൊബാങ്കി നദിയോട് ചേർന്നാണ് മൊബാങ്കി നരഭോജികളുടെ നാട്. ഏകദേശം അറുന്നൂറ് മൈലുകൾ വളഞ്ഞു പുളഞ്ഞു പോകുന്ന മൊബാങ്കി നദി. അവിടെയുള്ള കാടുകളിൽ മനുഷ്യമാംസം കഴിച്ചു കഴിയുന്ന നരഭോജികൾ തിങ്ങി പാർക്കുന്നു. നരഭോജികൾ എന്ന് പറയുമ്പോൾ നാവിൽ ചോരയൊലിപ്പിച്ച് മനുഷ്യമാംസം വെട്ടിനുറുക്കാനായി കയ്യിൽ ആയുധവുമായി മനുഷ്യരൂപേണ ഭൂമിയിൽ അവതരിച്ച ഇരുകാലികൾ. കേൾക്കുമ്പോൾ ഭയവും ഇരുട്ടും ഒരുപോലെ നമ്മളിലേക്ക് താനെ വന്നു പോകും. മൊബാങ്കി നദിയുടെ സൗന്ദര്യം കാണാൻ പോയ പലരെയും ആ നരഭോജികൾ യാതൊരു ദയയും കൂടാതെ ഭക്ഷണമാക്കിയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആടുമാടുകളുടെ ഇറച്ചി പോലെയാണ് മനുഷ്യമാംസവും ഇവർ കാണുന്നത്. ആഫ്രിക്കയുടെ ഉൾക്കാടുകളിൽ കഴിയുന്ന ഈ നരഭോജികൾ മനുഷ്യവേട്ടയിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. മനുഷ്യ ശരീരത്തെ പല ഭാഗങ്ങളായി വെട്ടിനുറുക്കി തങ്ങളുടെ കുടുംബത്തിന്റെ ആഹാരമാക്കി മാറ്റുകയാണ് ഇവർ ചെയ്യുന്നത്. ഇവിടുത്തെ ഓരോ കുട്ടിയും ദിനം തോറും ആഹാരമാക്കുന്നത് മനുഷ്യമാംസമാണ്. കൂടാതെ മാംസം വാങ്ങാനും വിൽക്കാനുമായി ഒരുപാട് പേരും ഉണ്ട്. മനുഷ്യമാംസം ഇവർക്ക് അത്രമാത്രം പ്രിയപ്പെട്ടതാണ്. കോങ്കോയിൽ മൊബാക്കി ട്രൈബ്സ് ഇപ്പോഴുമുണ്ട് എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇവർക്കായി മനുഷ്യക്കടത്ത് നടത്തുന്ന സംഘങ്ങൾ വരെ ഉണ്ടായിരുന്നത്രേ. ആനക്കൊമ്പ് പോലെയുള്ള വിപണിയിൽ വിലയുള്ള സാധനങ്ങൾ ഈ ഗോത്രവർഗക്കാരിൽ നിന്ന് വാങ്ങിയിട്ട് പകരം മനുഷ്യരെ കൊടുക്കുന്ന ഏർപ്പാട്. മധ്യ ആഫ്രിക്കയിൽ മൊമ്പാക്കി കാടുകളിൽ മാത്രമല്ല നരഭോജികളുള്ളത്. പരിഷ്കൃതത്വം തൊട്ടുതീണ്ടാത്ത ഇരുണ്ട ആഫ്രിക്കയുടെ അന്തരാളങ്ങളിൽ പാർക്കുന്ന ഗോത്രവർഗങ്ങളിൽ പലതും നരഭോജികളാണ്. ഇത്തരം വർഗങ്ങളെ തിരിച്ചറിയാൻ എളുപ്പമാണ്. അവരുടെ മുൻവരിയിലെ രണ്ടു പല്ലുകൾ രാഗി കൂർപ്പിച്ചിരിക്കും. നൈലോട്ടിക വർഗങ്ങളിൽ ചിലതിൽ ഈ പ്രത്യേകത കാണാമെന്ന് നരവംശ ശാസ്ത്രജ്ഞർ പറയുന്നു. ബ്രിട്ടീഷ് അധിനിവേശവും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ ശാസ്ത്ര പുരോഗതിയും പരിഷ്കൃത മനുഷ്യന്റെ ഇടപെടലും ആ കാടന്മാരുടെ കറുത്ത ജീവിതത്തെ പരിഷ്കരിച്ചിട്ടുണ്ടാവാം. എന്നിരുന്നാലും അവന്റെ വന്യമായ ജീനിലടങ്ങിയിട്ടുള്ള നരമാംസ കൊതിയെ തൃപ്തിപ്പെടുത്താൻ അവൻ ഗൂഢമായി ശ്രമിക്കാതിരിക്കുകയില്ല. എന്നാൽ ഇവർക്ക് പുറമെ ആഫ്രിക്കയിലെ മറ്റു ഗോത്ര വിഭാഗങ്ങൾ നരഭോജികളല്ലാത്തവരാണ്.
പക്ഷേ ഇവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ നരഭോജികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതും കാണാം. ഗോത്രവിഭാഗത്തിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മൃതശരീരം വൈകുന്നേരം വരെ വീടിന്റെ മുന്നിൽ വയ്ക്കും. സന്ധ്യ മയങ്ങുന്നതോടെ സംഘത്തിലെ മുതിർന്ന ആളുടെ നേതൃത്വത്തിൽ മൃതശരീരം തൊട്ടടുത്തുള്ള കാട്ടിൽ ഉപേക്ഷിക്കും. ഈ സമയം കാട്ടിൽ നിന്ന് ഓരിയിടുന്ന ശബ്ദം ഉച്ചത്തിൽ കേൾക്കാൻ സാധിക്കും. അത് വേറാരുമല്ല, നരഭോജികളാണ്. മൃതശരീരം കാട്ടിലുപേക്ഷിച്ച് ഗോത്രവർഗക്കാർ വീട്ടിലേക്ക് മടങ്ങും. അന്ന് രാത്രി ആരും തങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങില്ല. അപ്പോൾ മനുഷ്യമാംസം തേടി നരഭോജികൾ കാട്ടിൽ എത്തിയിരിക്കും. കയ്യിൽ ആയുധങ്ങളുമായി എത്തുന്ന ഇവർ ആവശ്യത്തിനുള്ള മാംസം മുറിച്ചെടുക്കുകയും ബാക്കി തങ്ങളുടെ ചെന്നായ്കൾക്ക് ഇട്ടുകൊടുക്കുകയുമാണ് ചെയ്യുന്നത്. മനുഷ്യമാംസം കിട്ടിക്കഴിയുമ്പോൾ ആ സന്തോഷത്തിൽ അവർ പിന്നെയും ഓരിയിടും എന്ന് പറയപ്പെടുന്നു. ഇത്തരത്തിൽ ലോകത്തിന്റെ പല കോണിലും മനുഷ്യമാംസം കഴിക്കുന്ന ഒട്ടനവധി വിഭാഗക്കാർ ഉണ്ട് എന്നത് പല പഠനങ്ങളും തെളിയിച്ചതാണ്. കൂടാതെ നമ്മുടെ രാജ്യത്ത് ഉത്തരേന്ത്യൻ വിഭാഗമായ അഘോരികൾ നരഭോജികളാണെന്ന് പറഞ്ഞുകൊണ്ടുള്ള വിവാദങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി അഞ്ചിൽ ഇന്ത്യൻ ടെലിവിഷൻ ജീവനക്കാർ ഒരു അന്വേഷണം നടത്തുകയും അവർ ഗംഗയിൽ നിന്ന് അഴുകിയ ശവങ്ങളും ഭക്ഷിക്കുന്നത് കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. കൂടാതെ ശ്മശാനത്തിൽ നിന്ന് അവയവങ്ങൾ മോഷ്ടിക്കുന്നുവെന്നും മനസ്സിലാക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം നരബലിയോ അല്ലെങ്കിൽ നരഭോജനമോ ക്രിമിനൽ കുറ്റകരമാണ്. വകുപ്പ് മുന്നൂറ്റി രണ്ട് പ്രകാരം കൊലപാതക ശ്രമത്തിന് കേസ് രേഖപ്പെടുത്താവുന്നതാണ്. എന്നിരുന്നാലും ഒരു ആചാരത്തിന്റെ പേരിലോ വ്യക്തി അധിഷ്ഠിത താല്പര്യങ്ങൾക്കോ ചെയ്യാവുന്ന കാര്യങ്ങളല്ല ഇതൊന്നും തന്നെ. കൂടാതെ മന്ത്രവാദം, നരബലി, രോഗങ്ങൾ സുഖപ്പെടുത്തുന്നതിനുള്ള മാന്ത്രിക വിദ്യ, മറ്റു പ്രവർത്തനങ്ങൾക്ക് എന്നിവയ്ക്കെതിരെ പോരാടുന്നതിന് മഹാരാഷ്ട്ര സർക്കാർ രണ്ടായിരത്തി പതിമൂന്നിൽ Maharashtra Prevention and Eradication of Human Bali, മറ്റ് മനുഷ്യത്വരഹിത തിന്മ, അഘോരി ആചാരങ്ങൾ, ബ്ലാക്ക് മാജിക് എന്നിവയ്ക്കെതിരെ നിയമം പാസാക്കിയിട്ടുണ്ട്. എന്നാൽ സംസ്ഥാന നിയമസഭ ഇതുവരെ പ്രാബല്യത്തിൽ വരുത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനേഴിലെ Karnataka Prevention and Elimination of മനുഷ്യത്വരഹിതമായ ദുരാചാരങ്ങൾ, ബ്ലാക്ക് മാജിക് നിയമം, മന്ത്രവാദം, അന്ധവിശ്വാസം എന്നിവയുടെ പേരിൽ മറ്റുള്ളവർക്ക് ദോഷം വരുത്തുന്ന പതിനാറ് പ്രവർത്തികളും നിരോധിച്ചിട്ടുമുണ്ട്. ആയതിനാൽ ഇത്തരം ദുഷ്പ്രവർത്തികൾ ആരും ചെയ്യരുത്.